എടപ്പാൾ റോട്ടറി ക്ലബിന്റെ 2024-25 വർഷത്തെ ഭാരവാഹികളുടെ ചുമതലയേൽക്കൽ ചടങ്ങ് ജൂലൈ 10-ന് ബുധനാഴ്ച വൈകിട്ട് 7 മണിക്ക് പന്താവൂർ വിവികെ കൺവെൻഷൻ സെന്ററിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
രെയും അതിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യാം. കഴിഞ്ഞ 2 വർഷമായി എടപ്പാളിൽ റോട്ടറി ക്ലബിന്റെ ഒരുപാട് പ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതിനോട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളും വിശദീകരണം അന്നത്തെ ദിവസം അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരണങ്ങൾക്കായി ഹാൻഡ് ഓവർ ടു പ്രസിഡന്റ്.
2024-25-ന്റെ തുടക്കവും 2023-24-ന്റെ സമാപനവുമാണ് ജൂലൈ 10-ാം തീയതി കൺവെൻഷൻ സെന്ററിൽ നടക്കുന്നത്. ഇപ്പൊ 23-24-ൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഒരു അവലോകനം. ആ അവലോകനത്തിൽ ഞങ്ങൾ ഏറ്റവും വലിയ പ്രൊജക്റ്റായ ഡ്രീം ഹോം എന്ന പ്രൊജക്ടിന്റെ സാക്ഷാത്കാരം വിത്തിൻ 6 മന്ത്സ്, 6 മാസത്തിന്റെ ഉള്ളിലാണ് നമ്മളൊരു വീട്, 800 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു വീട് നല്ല രീതിയിൽ നിർമ്മിച്ചു നൽകിയത്. അതിൽ ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇത് ചെയ്യാൻ സഹായിച്ചത് സാഫ്കോ കൺസ്ട്രക്ഷൻസ് ബിൽഡേഴ്സ് ആണ്. അതുപോലെ തന്നെ റോട്ടറി നിർണയ ഫോർ പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഒരു വർഷത്തെ ചികിത്സ നിശ്ചയിച്ചത് പ്രീമിയർ ഹെൽത്ത്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ റോട്ടറിയുടെ 2 കൊല്ലമായി കൈകോർത്ത് നിൽക്കുന്ന റൈഹാൻ ഹോസ്പിറ്റലിന്റെ 1500 കുട്ടികൾക്കുള്ള സ്ക്രീനിങ്ങും അവർക്ക് വേണ്ട ചികിത്സയും അതുപോലെ ഹോം കെയറുകളും. അതിനോടൊപ്പം തന്നെ എഡ്യൂക്കേഷൻ ഓൺ വീൽസ് എന്ന് പറയുന്ന ബിആർസിയുമായി സഹകരിച്ച്, ഗവൺമെന്റുമായി സഹകരിച്ച് നടത്തുന്ന ഐഇഡിസി കുട്ടികൾക്കുള്ള പ്രൊജക്റ്റ്. ഇങ്ങനെ അനേകം പ്രൊജക്റ്റുകൾ കഴിഞ്ഞ കൊല്ലം വിജയകരമായി നടത്തിയതിൻ്റെയും അതിനോടൊപ്പം തന്നെ 24-25 വർഷത്തേക്കുള്ള പുതിയ പ്രസിഡന്റായി ഞങ്ങളുടെ സെക്രട്ടറി ആയിട്ടുള്ള റോട്ടേറിയൻ ഷാജി സിഎമ്മിന് 24-25-ലെ പ്രസിഡന്റായിട്ട് സ്ഥാനാരോഹണ ചടങ്ങ് കൂടിയാണ് നടത്തുന്നത്. അപ്പൊ ആ ചടങ്ങിൽ പുതിയ പ്രൊജക്റ്റുകൾ, 24-25 വർഷത്തേക്കുള്ള പുതിയ പ്രൊജക്റ്റുകൾ ഞങ്ങൾ അനൗൺസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളെ വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് അനൗൺസ് ചെയ്തിട്ടുണ്ട് റോട്ടറിയുടെ. അത് ഞങ്ങളുടെ റോട്ടറി മെമ്പറായ റോട്ടറി നൗഫൽ ആർക്കിടെക്റ്റാണ്, അദ്ദേഹത്തിനാണ് അത് നൽകുന്നത്. പിന്നെ യുപിഎസ്സിയിലെ നമ്മളുടെ താലൂക്കിൽ ഏറ്റവും നല്ല വിജയം നേടിയ രണ്ട്, അതും സ്ത്രീകളാണ്, ലേഡീസ്, അവരെ ഞങ്ങൾ അനുമോദിക്കുന്നുണ്ട്. ആ രണ്ട് അനുമോദന ചടങ്ങുകളിൽ നടക്കും അന്ന് തന്നെ. പിന്നെ ഞങ്ങളുടെ പ്രൊജക്റ്റുകളിലെ മെയിനായിട്ടുള്ള പ്രൊജക്റ്റുകൾ ഉദ്ഘാടനം. ഒരു പ്രൊജക്ട് ഞങ്ങൾ ഈ കൊല്ലവും ഞങ്ങളുടെ മനസ്സിലുള്ളത് കഴിഞ്ഞ കൊല്ലം ഫ്രെയിം ചെയ്ത ഡ്രീം ഹോം എന്ന് തന്നെയാണ്. ഈ വർഷം 24-25-ലെ പ്രസിഡന്റിന്റെയും ഏറ്റവും നല്ല വിഷൻ അതാണ്. പാവപ്പെട്ടവർക്ക്, നീഡി ആയിട്ടുള്ളവർക്ക്, പാവപ്പെട്ടവർ നല്ല പറയും, നീഡി ആയിട്ടുള്ളവർക്ക് വീടുകൾ നൽകുക എന്നുള്ളത്. ഞങ്ങളുടെ ഡിസ്ട്രിക്ട് എന്ന് പറയുന്നത് അഞ്ച് റവന്യൂ ഡിസ്ട്രിക്റ്റുകൾ അടങ്ങിയതാണ് റോട്ടറിയുടെ ഡിസ്ട്രിക്ട്. ആ ഡിസ്ട്രിക്റ്റിലേക്ക് 250 വീടുകളാണ്.
ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷനുമായിട്ട് ചെയ്യുന്നത്. അപ്പൊ അവരും നമ്മളും കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അതിൽ എടപ്പാളിന് കിട്ടുന്നതിൽ മാക്സിമം വീടുകൾ ചെയ്യാമെന്നാണ് നമ്മളെ പുതിയ പ്രസിഡന്റിന്റെ വിഷയം. അപ്പൊ അതിനും എല്ലാ സപ്പോർട്ടുകളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അത് വളരെ നീഡി ആയിട്ടുള്ളവർക്ക് മാത്രമേ അത് ചെയ്യുള്ളൂ. Then over to upcoming president. ഒന്ന് പറഞ്ഞോളൂ.
ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാ മാധ്യമപ്രവർത്തകർക്കും നന്ദി പറയുന്നു. അതിനോട് കൂടി തന്നെ നിങ്ങളുടെ ഇതുവരെ ഉണ്ടായ സപ്പോർട്ട് അടുത്ത വർഷങ്ങളിലേക്കും ആ സപ്പോർട്ട് ഉണ്ടായിരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. കാരണം നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് ഒരു